ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഗൾഫിൽ നിൽക്കുന്ന മലയാളികൾക്ക് ഒരു പ്രത്യേക തണ്ടുണ്ട്, ഏ ഭയങ്കര അഹങ്കാരം. അവരുടെ എന്തോ അമ്മാവന്റെ നാട്ടിലാണ് നിൽക്കുന്നത് എന്നതുപോലെ. അതുകൊണ്ടാണ് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ ചെയ്താലുടനെ അവരെ കൊടുക്കാനുള്ള പോസ്റ്റുകളും ഫോട്ടോസും ഒക്കെയായി ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് അഴിഞ്ഞാടും. പ്രത്യേകിച്ച് ഇസ്ലാമിക രാഷ്ട്രമായതുകൊണ്ട് മുസ്ലിങ്ങളുടെ മൊത്തം കുത്തക സ്വത്താണ് സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഞാനത് പറയാൻ കാരണം രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയുടെ വിഷയം വന്ന സമയത്ത് ഇവിടത്തെ മലയാളികളെല്ലാം കൂടി എന്തായിരുന്നു കാണിച്ചു കൂട്ടിയിരുന്നത്? എന്തോ അമ്മാവന്റെ നാട് പോലെയാണ് ഇവരോരോന്ന് കാണിച്ചു കൂട്ടിയിരുന്നത്. അവിടെ പോയിട്ട് ഇവർ അതിക്രമങ്ങൾ കാണിച്ചാൽ ഇവരുടെയും ഗതി അത് തന്നെയാണ്. അപ്പോ നമ്മുടെ മതത്തെ വിമർശിച്ചു എന്ന് പറഞ്ഞ് പല ഭാഷകളിലേക്ക് ഈ അബ്ദുൽ ഖാദർ പുതിയങ്ങാടി പറഞ്ഞ വിഷയങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനും എന്നിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും അറബികളുടെ മുമ്പിൽ എത്തിക്കാനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത തക്കിയ എടുത്തിരിക്കുന്ന കപട വിശ്വാസികളായ വിശ്വാസികളായിരുന്നു. കാരണം അള്ളാഹു ആണല്ലോ ഒരു കാര്യം നോക്കേണ്ടത്. അള്ളാഹുവിനറിയാം അവനോടാരെങ്കിലും തന്ത്രം പ്രയോഗിച്ചാൽ തിരിച്ചൊരു തന്ത്രം പ്രയോഗിക്കാൻ. കാരണം അള്ളാഹു ഏറ്റവും നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. അള്ളാഹുവിന് ഏറ്റവും നന്നായി ചതിക്കാൻ അറിയാമെന്നൊക്കെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും ഖുർആനിൽ വിശ്വാസമില്ലാതെ അള്ളാഹുവിനോട് ആരെങ്കിലും ഒരാൾ ശത്രുത വെച്ച് പുലർത്തിയാൽ, അള്ളാഹുവിനോട് യുദ്ധം ചെയ്താൽ തിരിച്ചു മറുപടി പറയാൻ, അവർക്ക് തിരിച്ചൊരു അനുഭവം കൊടുക്കാൻ, അവരെ പെടുത്താൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയും തിരിച്ച് പ്രതികാരവുമായിട്ട് ഇറങ്ങാറില്ല. കാരണം അള്ളാഹുവാണ് നമ്പർ വൺ ഗുണ്ടായിസത്തിന്റെ നേതാവ്. അതുകൊണ്ട് അള്ളാഹുവിന് ഈ മതത്തെ ഒന്ന് പിടിച്ചു നിർത്തണമെങ്കിൽ ഗുണ്ടായിസം കൂടിയേ തീരൂ. അങ്ങനെ അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ തെറി പറയാൻ വേണ്ടിയിട്ട്, അവനെ അകത്താക്കാൻ വേണ്ടിയിട്ട്, അവനെ കൊല്ലണം, തിന്നണം, ചുടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ എന്തായിരുന്നു പോസ്റ്റും മറ്റുമൊക്കെ. അതുപോലെ ആര് ഇസ്ലാമിനെ വിമർശിച്ചാലും അത് വ്യത്യസ്തമായ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അറബികൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും മറ്റുമൊക്കെ മുമ്പിൽ നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ മലയാളക്കരയിലെ കുറച്ച് ആളുകൾ. അപ്പൊ അതുപോലെ നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് കുവൈത്തിൽ നിന്ന് വലിയ ഒരു പ്രകടനം, എന്താണ്, ഇന്ത്യ മാപ്പ് പറയണം. കുവൈത്ത് പോലും ആദ്യം പറഞ്ഞിരുന്നില്ല. അപ്പോ കുവൈത്ത് മനസ്സിലാക്കി, ആ ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്ന് നിന്നിട്ട് പാകിസ്ഥാനികള്, അതുപോലെ പാകിസ്ഥാനിൽ നിന്ന് വന്ന പാകിസ്ഥാനികളും ഇന്ത്യയിൽ നിന്ന് വന്ന ഇന്ത്യക്കാരും കുറച്ച് കേരളക്കാരും എല്ലാം കൂടി അവിടുത്തെ ഇന്ത്യൻ സാധനങ്ങൾ ബഹിഷ്കരിക്കുക, ഇന്ത്യ മാപ്പ് പറയണമെന്നും പറഞ്ഞ ആവശ്യവുമായിട്ട് പൊതുനിരത്തിലിറങ്ങി ധർണ നടത്തുക. അങ്ങനെ കുറെ ആയപ്പോഴത്തേക്കിന് അവന്മാരുടെയൊക്കെ ട്രാവൽ ബാൻ ചെയ്ത് പാസ്പോർട്ട് എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അവിടെയും ശിക്ഷ, ഇവിടെയും ശിക്ഷ. അതാണ് നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇപ്പോ അതുപോലെയുള്ള രാജ്യങ്ങളിൽ പോയാൽ മാത്രമേ മനസ്സിലാവൂ. ഒന്ന് തിരുവായ്ക്കെതിർവ പോലും പറയാൻ സാധിക്കില്ല. ഇപ്പം ഇറാനിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എത്രയെത്ര സ്പോർട്സ് താരങ്ങളെയാണ് നാളെ രാജ്യത്തിന് വാഗ്ദാനമാകേണ്ടുന്ന ഭാവി വാഗ്ദാനങ്ങളെയൊക്കെ നെഞ്ചിൽ തുളയിട്ടവര് കൊന്നുകളഞ്ഞു, കഴുത്ത് വെട്ടി അവർ കൊന്നുകളഞ്ഞു. അടിച്ചും ഇടിച്ചും ക്രൂരമായ മർദ്ദന മുറകളും അതുപോലെ ജയിലിലിട്ട് കത്തിച്ചും ആയിരത്തി നാനൂറിലധികം ആളുകളുടെ പേരിൽ ക്രിമിനൽ കേസുകൾ ചാർത്തിയും ഒക്കെ കൊന്നുകളയുന്നത് എന്തിനാണ്? പ്രതിഷേധിച്ചതിന്റെ പേരിലാണ്, അവിടുത്തെ ഭരണകൂടത്തിനെതിരെ ശബ്ദിച്ചതിന്റെ പേരിലാണ്. ആ ശബ്ദിച്ച ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ ഡോക്ടർമാരടക്കം എത്രയെത്ര പേരെയാണ് ഇവര് കാലപുരിക്ക് അയച്ചതെന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പോ അറബ് രാജ്യങ്ങളിലെ ഇത്തരം ആളുകൾ കുടിയേറി പോകുകയും അവരവിടെ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും മുസ്ലിങ്ങൾക്ക് മാത്രം ആധിപത്യം വേണം, മറ്റവരെയൊക്കെ ചവിട്ടി പുറത്താക്കണം എന്ന് പറഞ്ഞ് ഗൾഫ് രാജ്യങ്ങളിലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഇത്തരക്കാർ. നോക്കാം.
ഇന്ത്യക്ക് വലിയ സ്വാധീനം വർദ്ധിക്കുന്നതും നരേന്ദ്രമോദി ലോക നേതാവായി മാറുന്നതുമൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാക്ഷ്യം വഹിച്ചത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനമാകുമ്പോഴേക്കും ഒരു പുതിയ ക്യാമ്പയിൻ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് തുടങ്ങിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഹിന്ദുക്കളെ ബഹിഷ്കരിക്കണം, ഒപ്പം തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണം, അതിന് അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ തയ്യാറാകണം, സംഘടനകൾ തയ്യാറാകണം എന്ന ഒരു ആഹ്വാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. അൽഖ്വയ്ദയാണ് ഇതിന് പിന്നിൽ എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. വൺ ഉമ എന്ന് പറയുന്ന ഈ അൽഖ്വയ്ദയുടെ സഹായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മാഗസിൻ, ആ മാഗസിന്റെ അഞ്ചാമത്തെ ലക്കത്തിൽ അതിൽ തന്നെ അനവധി പേജുകൾ ഇതിനുവേണ്ടി തന്നെ മാറ്റി വെച്ചു. അതിൽ പറയുന്നത് അറബ് നാടുകളിലുള്ള ഹിന്ദുക്കളെ ബഹിഷ്കരിക്കണം, അവരെ പുറത്താക്കാൻ ഭരണാധികാരികൾ തയ്യാറാകണമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഇന്ത്യൻ
അൽ ഖ്വയ്ദ പോലെ ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവ് പറഞ്ഞാൽ ഉടനെ തന്നെ അറബ് രാജ്യങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്നും വന്ന ഹിന്ദുക്കളെയൊക്കെ അങ്ങ് നാട് കടത്താൻ പോവുകയാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അതൊന്നും നടക്കില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഇവര് ഒരു സമൂഹത്തില് എങ്ങനെയാണ് ഈ വർഗീയത കലർത്തുന്നതെന്നും ഏകപക്ഷീയമായിട്ടുള്ള ചില സ്വാധീനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതെന്ന് നോക്കിക്കേ. കർണാടകയിൽ ഒരു പെൺകുട്ടി അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ട് ഹിജാബിന് അനുകൂലമായിട്ടുള്ള സമരം നടത്തിയപ്പോൾ ആ പെൺകുട്ടിയെ അപ്രിഷിയേറ്റ് ചെയ്ത ഒരു നേതാവ് കൂടിയാണ് അൽ ഖ്വയ്ദയുടെ നേതാവ്. അദ്ദേഹത്തെ അമേരിക്ക കൊല്ലുകയും ചെയ്തു.
ബഹിഷ്കരിക്കണം എന്ന് കൂടി പറയുന്നു. ഈ ഒരു മാസികയിൽ മാത്രമല്ല ഇതുള്ളത്. അൽ ഖ്വയ്ദ മീഡിയ, ഒപ്പം തന്നെ അസ് സാഹിബ് തുടങ്ങിയ മാഗസിനുകളും സമാനമായ ലേഖനമുണ്ട്. ഇത് പറയുന്നത് ഈ അറബ് രാജ്യങ്ങൾ നിശബ്ദമായി ഇരിക്കുന്നത് കൊണ്ടാണ് ഇന്ത്യ പോലെയുള്ള ഹിന്ദു രാജ്യങ്ങൾ വലിയ ധാർഷ്ട്യം കാണിക്കുന്നത്. കാശ്മീർ ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന ഭീകരർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകണമെന്ന് കൂടി ഈ ലേഖനം പറയുന്നു. ഏതായാലും നമുക്കറിയാം, നൂപുർ ശർമ്മ വിവാദമൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ അന്ന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അന്ന് ആ ക്യാമ്പയിന് പിന്നിലുണ്ടായിരുന്നത് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകളാണ് പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ഇപ്പോഴും നൂപുർ ശർമ്മയെ തന്നെയാണ് പറയുന്നത്. കാരണം ഈ അറബ് രാജ്യങ്ങളുടെ മൗനമാണ് നൂപുർ ശർമ്മയെ പോലുള്ളവരെ വളർത്തുന്നത്, പ്രവാചക നിന്ദ നടത്തുന്ന തരത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുക, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഗൾഫ് രാജ്യങ്ങൾ അത് ചെവിക്കൊണ്ടില്ല, അന്നും ചെവിക്കൊണ്ടില്ല, ഇന്നും ചെവിക്കൊള്ളില്ല, നാളെയും ചെവിക്കൊള്ളില്ല. കാരണം അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ ഒരു അവരുടെ ഒരു പ്രധാന വിപണി ഇന്ത്യ തന്നെയാണ്. ഒപ്പം തന്നെ ചൈനയും ഒക്കെ അവരുടെ വിപണി തന്നെയാണ്. അങ്ങനെ വിപണി കളഞ്ഞു കുളിച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ മതമൗലികവാദികൾ പറഞ്ഞാൽ അത് കേൾക്കുമോ എന്നറിയില്ല. ഏതായാലും സൗദിയൊക്കെ ഒരുപാട് മാറിപ്പോയ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാ വാർത്തകളായി നൽകിയിരുന്നു. വലിയ മുന്നേറ്റമാണ്.
ഇവരെ അവർക്ക് ചികിത്സിക്കാൻ ഡോക്ടർമാരില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, കൊറോണ വന്ന സമയത്ത് വാക്സിൻ ഇല്ല. ഇതിനെല്ലാത്തിനും ഇവർക്ക് ഒരു മല പോലെ നിന്ന് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത ഒരു രാജ്യം കൂടിയാണ് മഹത്തായ പാരമ്പര്യമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യം. ആലോചിച്ച് നോക്കിക്കോണം, ആ സമയത്ത് മതമോ വർഗമോ വർണ്ണമോ ശത്രുതയോ അയൽ രാജ്യമാണ് ശത്രുരാജ്യമാണ് ഒന്നും നോക്കിയില്ല. മനുഷ്യൻ മനുഷ്യൻ എന്ന ഒരൊറ്റ വികാരമേ ഇന്ത്യ മഹാരാജ്യത്തെ പ്രതിനിധികൾക്കുണ്ടായിരുന്നുള്ളൂ. അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത ആ ഇന്ത്യയോടാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. ഇത് നടപ്പുള്ള കാര്യങ്ങളല്ല. ശരി, ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് നോക്ക്.
ഒരു സമയത്ത് അവർക്ക് കൂടുതൽ രാജ്യങ്ങൾ അവരുടെ കൂടെ നിൽക്കേണ്ടതായിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഇസ്രായേലുമായി പോലും അടുത്ത ബന്ധങ്ങളാണ് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ നയതന്ത്ര ബന്ധങ്ങളാണ് യു എ ഇയും സൗദിയും ഒക്കെ ഇസ്രായേലുമായി പോലും നടത്തുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ ലേഖനത്തിന് എന്ത് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇത്തരം തലക്കെട്ടുകൾ കണ്ട് ആരെങ്കിലും ഹർഷപുളകിതരാകുകയാണെങ്കിൽ പത്ത് പൈസ ഫണ്ടായി പോരട്ടെ എന്നായിരിക്കും മറ്റു ചില സംഘടനകൾ കരുതുന്നത്.
പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കാണുന്ന സമയത്ത് വല്ലാതെ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാകും. അതൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തന്നെയായിരിക്കും. ആ ഇന്ത്യ മഹാരാജ്യത്തെ കേരളീയർ തന്നെയായിരിക്കും. കാരണം കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനും ഇന്ത്യയെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാനും അഹോരാത്രം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടി പ്രയോഗവൽക്കരണത്തിൽ കൊണ്ടുവരുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗവും കൂടി ഈ കൊച്ചു കേരളക്കരയിൽ ഉള്ളതുകൊണ്ട് ബഹിഷ്കരണം പ്രതീക്ഷിക്കാമോ പ്രതീക്ഷിക്കണ്ടേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇവരുടെ മനസ്സിലിരിപ്പ് ഇതാണ് എന്ന് അറിഞ്ഞിരുന്നാൽ മതി. നന്ദി.